ஐம் சாரிப்பா. இந்த தடவை நான் யாரும் என்னை காப்பாற்றணும்னு நினைக்கலப்பா. எல்லா தடவையும் நம்ம லைஃப் மாறும் அப்படின்னு தான் நினச்சிருக்கேன். ஆனால் இந்த தடவை என் லைஃப் எப்பவுமே மாறாதுங்கிறது உண்மையை புரிஞ்சுக்கிட்டேன். இந்த பிரச்சனை சால்வ் ஆகாது. ஒருத்தவங்களோட குணத்தையும் கேரக்டரையும் மாற்றவே முடியாது. அவங்க என்னை ரொம்ப காயப்படுத்திட்டாங்க, ரொம்ப அசிங்கமும் படுத்திட்டாங்க. போதும் அந்த மாதிரி ஒரு குடும்பத்துல வாழ்ந்து குப்பை கொட்டுறக்கு முடிச்சுக்கலாம். ஏன் நீ உன் வாழ்க்கைய நீ ஏன் முடிச்சுக்கிற, முட்டாளா நீன்னு உங்களுக்கு தோணலாம். எனக்கு அவ்வளோ தெம்பெல்லாம் இல்லப்பா, நான் அவ்வளோ தைரியமான பொண்ணெல்லாம் கிடையாது. தைரியமா இருக்கிற மாதிரி காமிச்சுக்கிட்டேன். இந்த வாழ்க்கை வேண்டாம், முடிச்சிருக்கலாமே, பொறுமையா இருந்திருக்கலாமே நீங்க யோசிச்சிருந்தா இந்த வாழ்க்கையை முடிச்சாலும் இன்னொரு வாழ்க்கையை தேர்ந்தெடுத்துக்கிறக்கோ இன்னொரு வாழ்க்கையை ஏத்துக்கிறதுக்கான மனம் வலிமை என்கிட்ட இல்லப்பா. அது அசிங்கம், அது வேற மாதிரி வாழ்க்கையா போயிரும்.
നമസ്കാരം. നിങ്ങളുടെ ആ വോയിസ് കേട്ടല്ലേ? സത്യം പറഞ്ഞു കഴിഞ്ഞാല് നെഞ്ചു പൊടിഞ്ഞു പോവും ആ ഒരു വോയിസ് കേൾക്കുമ്പോ, അല്ലേ? ആ വോയിസ് സ്വന്തം അച്ഛൻ അയച്ചതാണ്. സ്വന്തം അപ്പയ്ക്ക് ആത്മഹത്യക്ക് മുമ്പ്, ആ മരണപ്പെടുന്നതിന് മുമ്പ് ആ പെൺകുട്ടി അയച്ച വോയിസ് ആണ്. ആ പെൺകുട്ടിയുടെ ഒരു ഗതികേട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. നൂറ് പവന്റെ സ്വർണവും എഴുപത് ലക്ഷം രൂപ വില വരുന്ന കാറും കൊടുത്ത് കെട്ടിച്ചയച്ചതാ. എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് വിസ്മയാണ് നമുക്ക് ഓർമ്മ വരുന്നത്. വിസ്മയുടെ കേസ് അറിയാമല്ലോ. ഇതുപോലെ തന്നെ സ്ത്രീധനത്തിന്റെ പേരിലാണ് ആ വിസ്മയം ജീവനൊടുക്കിയത്. ഇത് മറ്റൊരു ജീവനൊടുക്കൽ. ഇത് മറ്റെവിടെയുമല്ല, tamil nadu ആണ്. tamil nadu തൃച്ചെന്തൂർ അല്ല thirupur, തിരുപ്പൂറാണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്. അപ്പൊ ഈ ഈ നോക്കി വേണം, ഈ ഒരു അച്ഛൻ പലപ്പോഴായിട്ട് ഈ പെൺകുട്ടി ഈ ഒരു അച്ഛ അച്ഛൻ്റെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് അവിടെ നിൽക്കാൻ പറ്റുന്നില്ല, പ്രശ്നമാണ് എന്നൊക്കെ പറയുമ്പോൾ ഈ അച്ഛനും അമ്മയും ഒക്കെ വീട്ടുകാരൊക്കെ ഇവിടെ സമാധാനിപ്പിച്ചു. ഇങ്ങനെയൊക്കെ തന്നെയാണ് ജീവിതം, ഇതൊക്കെ നീ അഡ്ജസ്റ്റ് ചെയ്ത് പോണം എന്നൊക്കെ പറഞ്ഞ് എന്ത് ചെയ്തു, അവരെ സമാധാനപ്പെടുത്തി. അവസാനം എന്ത് ചെയ്തു, ആ പെങ്കൊച്ച് വേറെ ഒരു നിവൃത്തിയുമില്ലാതെ ജീവനൊടുക്കി. ആ വോയിസ് കേൾക്കുമ്പോൾ എന്തുമാത്രം വിഷമിച്ച് ഏഹ് വേറെ ഒരു ഗതിയും പര പരഗതിയുമില്ല. ഇത് ഈ പറഞ്ഞ പട്ടിണി പാവങ്ങളൊന്നും അല്ല, ക്യാഷുള്ള സാമ്പത്തിക സ്ഥിതിയുള്ളവരെ വീട്ടിലാണ് ഇത് സംഭവിക്കുന്നത്. മനസ്സിലായോ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വോയിസ് കേൾക്കും തോറും നെഞ്ചിങ്ങനെ പൊടിയുന്നത്. അത്രമായാലും വിഷമിച്ചാണ് ആ പെൺകൊച്ച് ആ ഒരു വോയിസ് സ്വന്തം അച്ഛന് അയച്ചിരുന്നത്. സ്വന്തം അച്ഛൻ കേൾക്കുമ്പോ ഉണ്ടായിരുന്ന അച്ഛന്റെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്ക്. അച്ഛൻ വിചാരിച്ചാണ് എന്തെന്ന് അറിയാമോ, ചെറിയ ചെറിയ തട്ടിയും മുട്ടിയതിൽ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് പോട്ടെ എന്നായിരിക്കും അച്ഛൻ ആ വിചാരിച്ച് കാണുക. എന്തായാലും ആ വാർത്ത നമുക്കൊന്ന് കേൾക്കാം.
നൂറ് പവൻ സ്വർണവും എഴുപത് ലക്ഷം രൂപയുടെ വോൾവോ കാറും കിട്ടിയിട്ടും ആർത്തി തീരാത്തതിനാൽ ഒരു പെൺകുട്ടിയുടെ ജീവിതമാണ് ഇല്ലാതെ പോയത്. തിരുപ്പൂരിൽ വസ്ത്രനിർമ്മാണശാല നടത്തുന്ന അണ്ണാദുരയുടെ മകൾ ഇരുപത്തിയേഴുകാരിയായ ridhanya, ഏപ്രിലാണ് വിവാഹം നടന്നത്. ഇരുപത്തിയെട്ടുകാരനായ kevin kumar വരൻ. വിവാഹത്തിന്റെ പത്താം ദിവസം മുതൽ സ്ത്രീധനം കുറഞ്ഞുവെന്ന പേരിൽ കെവിനും ഭർത്തൃമാതാവും പിതാവും ഈ പെൺകുട്ടിയെ നിരന്തരം ഉപദ്രവിച്ചിരുന്നു എന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. ഇത് സംബന്ധിച്ച് നേരത്തെ കുടുംബത്തോട് പലപ്പോഴായി ചില സൂചനകൾ നൽകിയെങ്കിലും ഒത്തുപോകൂ, അഡ്ജസ്റ്റ് ചെയ്യൂ, കോംപ്രമൈസ് ചെയ്യൂ എന്നായിരുന്നു മറുപടി എന്ന് ഈ പെൺകുട്ടിയുടെ ശബ്ദ സന്ദേശത്തിൽ വ്യക്തമാണ്. ക്ഷേത്ര ദർശനത്തിനായി പോകുന്നു എന്ന് പറഞ്ഞാണ് രാവിലെ വീട്ടിൽ നിന്നിറങ്ങിയത്. പോയ വഴിയിൽ ഒരിടത്ത് കാർ നിർത്തി കയ്യിൽ കരുതിയിരുന്ന വിഷം കഴിച്ച് ജീവനൊടുക്കുകയാണ് ചെയ്തത്. കുറേ
അപ്പോ കല്യാണം കഴിഞ്ഞ് പത്താമത്തെ ദിവസം മുതൽ എന്ത് ചെയ്തു? സ്ത്രീധന പീഡനം ഉള്ള ആയിരുന്നു എന്നാണ് പറയുന്നത്. പെണ്ണിന്റെ പേര് ridhanya, ഇരുപത്തിയേഴ് വയസ്സ്. ആ കൊന്ന അല്ലെങ്കിൽ സ്ത്രീധനം ആവശ്യപ്പെട്ട കെട്ടിയ ലവന്റെ പേര് kevin kumar, ഇരുപത്തെട്ട് വയസ്സ്. ആ ഒരു ബ്രൗൺ കളർ, ഒരു വയലറ്റ് കളർ ഷർട്ട് ഇട്ടുകൊണ്ട് നിൽക്കുന്ന അവനാണ് ഈ പറയുന്ന പയ്യൻ. അല്ലെങ്കിൽ ഈ നിൽക്കുന്ന വെള്ള ഷർട്ട് ഇട്ടുകൊണ്ട് ഈ പെണ്ണിന്റെ കൂട്ടത്തിൽ വെള്ള ഷർട്ട് ഇട്ടുകൊണ്ട് നിൽക്കുന്ന അവനെ കണ്ട മാന്യനായിട്ട് നിൽക്കുന്നു. അവനാണ് ഈ പറയുന്ന നൂറ് നൂറ് പവന്റെ ഉരുപ്പടിയും എഴുപത് ലക്ഷം രൂപയുടെ കാറ് കൊടുത്തിട്ടും പോരാ, അതും തികഞ്ഞില്ല. പിന്നെ ഇതിന് പുറ പുറമെ വസ്തുക്കളും എടുത്തിട്ടുണ്ടാവും, മനസ്സിലായി? ഇതൊന്നും പോവാതെ തികയാതെ വീണ്ടും വീണ്ടും സ്ത്രീധനത്തിന് വേണ്ടി ആവശ്യപ്പെടുകയും ഈ പെൺകുട്ടി പല പ്രാവശ്യം സ്വന്തം മാതാപിതാക്കളോട് ഈ കേസ് പറഞ്ഞിട്ടും അവരിത് വലിയ കാര്യമായിട്ട് എടുത്തില്ല. അവസാനം ഒരു ജീവിതം പൊലിഞ്ഞു. അതായത് ഇവര് ക്ഷേത്രത്തിൽ പോണ പോകുന്നു എന്ന് പറഞ്ഞ് ഇറങ്ങിയതിന് ശേഷം കാറിനകത്തിരുന്ന് വിഷം കഴിക്കുകയാണ് ചെയ്തത്. മനസ്സിലായോ? പാവം.
സമയമായി ഒരു കാർ നിർത്തിയിട്ടിരിക്കുന്നത് കണ്ട് സംശയം തോന്നിയ നാട്ടുകാരാണ് അടുത്തെത്തിയപ്പോൾ യുവതിയെ അവശനിലയിൽ കണ്ടെത്തിയത്. ആശുപത്രിയിലെത്തുമ്പോഴേക്കും ജീവൻ നഷ്ടമായിരുന്നു. ഈ പെൺകുട്ടിയുടെ മരണവാർത്ത അറിഞ്ഞ് ഭർത്തൃമാതാവും ഭർത്താവും ഒക്കെ അവിടെ എത്തിയെങ്കിലും ഈ ബന്ധുക്കളിൽ ചിലർ അവരെ ആക്രമിക്കാനൊക്കെ തുടങ്ങുകയും ചെയ്തു, ശ്രമിക്കുകയും ചെയ്തു. എന്തായാലും ഇപ്പോൾ ഈ മൂന്ന് പേർക്കുമെതിരെ കേസെടുത്തിട്ടുണ്ട് പോലീസ് എന്നാണ് മനസ്സിലാകുന്നത്. അവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പലതവണ ഇത് സംബന്ധിച്ച സൂചനകൾ നൽകിയെങ്കിലും എല്ലാവരും ഒത്തുപോകാൻ ആവശ്യപ്പെട്ടു. ഇനി തനിക്ക് സഹിക്കാൻ കഴിയുകയില്ല, ശാരീരികമായും മാനസികമായും സഹിക്കാനാകുന്നതിൻ്റെ അങ്ങേയറ്റം സഹിച്ചു, അച്ഛനും അമ്മയും തന്നോട് പൊറുക്കണം എന്ന് ഈ പെൺകുട്ടി ശബ്ദ സന്ദേശത്തിൽ പറയുന്നതും നമുക്ക് കേൾക്കാൻ കഴിയുന്നുണ്ട്.
അപ്പോ അച്ഛനും അമ്മയും എന്താണ് എന്നോട് പൊറുക്കണം, സഹിക്കുന്നതില് അങ്ങ് അങ്ങറ്റം സഹിച്ചു എന്നാ പറയുന്നത്. അതായത് ഭർത്താവും ഭർത്തുമാതാവും ഭർത്തൃ ഭർത്തൃ പിതാവും, അതായത് അമ്മാവനും അമ്മായിയും ഈ പറയുന്ന കെട്ടിയോനും, ഈ മൂന്നിനും കൂടി ചേർന്നാണ് പീഡിപ്പിച്ചത്. നിങ്ങൾ ആലോചിച്ച്, ഇത്രയും സാമ്പത്തിക ഭദ്രതയുള്ള പെൺകുട്ടികൾക്കാണ് ഈ ഒരു ഗതി. അപ്പൊ ഒന്നുമില്ലാത്ത പരഗതിയും ഒന്നുമില്ലാത്ത ആൾക്കാരെ കുറിച്ച് ആലോചിച്ച്, പാവപ്പെട്ട ഒരു പവന്റെ സ്വർണവും പോലും ഇട്ട് അയക്കാൻ പറ്റാത്തവരെ കുറിച്ച് ആലോചിച്ച്, ഈ പണമുള്ളവർക്കാണോ വീണ്ടും വീണ്ടും കിട്ടണം, വീണ്ടും വീണ്ടും അത്യാഗ്രഹങ്ങൾ ഉണ്ടാകുന്നത്? ഉള്ള ഉള്ളവനാണ് വീണ്ടും വീണ്ടും അത്യാഗ്രഹം.
എന്തായാലും അടുത്തിടെയാണ് ഇതേപോലെ തന്നെ ഒരു മലയാളി പെൺകുട്ടിയും സമാനമായ നിലയിൽ ജീവനൊടുക്കിയ ഒരു സാഹചര്യം തമിഴ്നാട്ടിൽ ഉണ്ടായത്. സ്ത്രീധന പീഡനത്തിനെതിരായ നിയമങ്ങളൊക്കെ ഒരുപാടുണ്ടെങ്കിലും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കുന്നത് തടയാൻ അത് തടയാൻ നമുക്ക് കഴിയുന്നില്ല എന്നുള്ളത് വളരെ നിർഭാഗ്യകരമാണ്. അതോടൊപ്പം തന്നെ ഇത്തരം സാഹചര്യങ്ങളിൽ പലപ്പോഴും വീട്ടുകാർ ഇക്കാര്യങ്ങളിൽ ഒത്തുപോകാനൊക്കെ ആവശ്യപ്പെടുന്നത് യഥാർത്ഥത്തിലുള്ള സാഹചര്യം മനസ്സിലാക്കാതെ, ഈ പെൺകുട്ടി നേരിടുന്ന ദുരിതം മനസ്സിലാക്കാതെയാണ് പലപ്പോഴും അവരെ ആ വീടുകളിൽ തുടരാൻ സമ്മർദ്ദം ചെലുത്തുന്നത് എന്നതും മുൻപ് നമ്മൾ പലതവണ കണ്ടതാണ്. ഇവിടെയും അത് തന്നെ സംഭവിച്ചു എന്നുള്ളത് അങ്ങേയറ്റം ഖേദകരമാണ്.
അതെ, ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. കുറച്ചു കാലം മുമ്പാണ് ഇതുപോലെ തന്നെ ഒരു കേരള കേരള പെൺകുട്ടി തമിഴ്നാട്ടിൽ ഇതേപോലെ സ്ത്രീധനത്തിന്റെ പ്രശ്നവും പറഞ്ഞിട്ട് ഇതുപോലെ ആത്മഹത്യ ചെയ്തത്. വിസ്മയ എന്ന് പറയുന്ന ഒരു ഉദാഹരണം നമുക്കിവിടെ കിടക്കുന്നുണ്ട്, വളരെ ക്ലിയർ ആയിട്ട് കിടക്കുന്നുണ്ട്. അതുപോലെ ഈ പെൺകുട്ടി ഈ പെൺകുട്ടി ഇങ്ങനെ പറയുമ്പോൾ ഈ അച്ഛനമ്മമാർക്ക് എന്തുകൊണ്ട് ഇത് മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഈ പെൺകുട്ടിക്ക് അച്ഛനമ്മമാരെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ സാധിക്കുന്നില്ല. അതായത് സാധാരണ നമ്മളൊരു വീട്ടിൽ പോകുമ്പോൾ ചെറിയൊരു സൗന്ദര്യ പിണക്കമോ ചെറിയൊരു അടിയൊക്കെ കൊടുത്താൽ അതങ്ങ് സ്വാഭാവികമായി പോകും. പെട്ടെന്ന് ഒരു കുടുംബജീവിതത്തിൽ നിന്ന് പെട്ടെന്ന് ഈ കുട്ടികളെ വിളിച്ചു കൊണ്ടുവന്ന് എന്ത് ചെയ്ത് ആ കുടുംബ ആ ആ ഒരു ദാമ്പത്തിക ബന്ധം നഷ്ടപ്പെടുത്തണ്ട എന്ന് ചിലവര് വിചാരിക്കും. കാരണം ഇതിന്റെ ഡെൻസിറ്റി അല്ലെങ്കിൽ ഇതെന്ത് എത്രമാത്രം സീരിയസ് ആയിട്ടാണ് ഇത് നിൽക്കുന്നത് എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ഈ പെൺകുട്ടികൾക്ക് പലപ്പോഴും കഴിയാതെ പോകുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് അല്ലാതെ ഒരിക്കലും അച്ഛനും അമ്മയ്ക്കൊന്നും ഈ പറയുന്ന ഈ പെൺകുട്ടി ഇങ്ങനെ തന്നെ ചെയ്യും, നമ്മളെ വിളിച്ചുകൊണ്ട് വന്നില്ലെങ്കിൽ പെൺകുട്ടി നാളെ ഇങ്ങനെ തന്നെ ഒരു ഒരു അവസ്ഥയിലേക്ക്, ഒരു ആത്മഹത്യയിലേക്ക് പെൺകുട്ടി പോകുമെന്ന് ഉറപ്പായിട്ട് ഈ മാതാപിതാക്കൾക്ക് അറിയാമെങ്കിൽ ഒരു മാതാപിതാക്കളും അവിടെ നിന്നോ നിൽക്കുന്നു പറയത്തില്ല. അപ്പൊ അതിനർത്ഥം ഈ മാതാപിതാക്കൾക്ക് കൃത്യമായിട്ട് അവര് ഈ ഈ സ്വന്തം മകള് ആ ഭർത്തൃ വീട്ടിൽ അനുഭവം വന്നുകൊണ്ടിരിക്കുന്ന പീഡനം കൃത്യമായിട്ട് ഇവർക്ക് അങ്ങോട്ട് എന്ത് ചെയ്ത് കൺവേ ആവുന്നില്ല, അല്ലെങ്കിൽ അവർക്കത് മനസ്സിലാകുന്നില്ല, കൺവേ ഇവർക്ക് കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആർക്കും കഴിഞ്ഞിട്ടില്ല, ഈ പറയുന്ന പെൺകുട്ടി പറഞ്ഞിട്ടില്ല, പെൺകുട്ടിക്ക് കഴിഞ്ഞിട്ടില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാനുള്ളത്. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആ പെൺകുട്ടികളായിക്കോട്ടെ മാതാപിതാക്കളായിക്കോട്ടെ, ഒരു പെൺകുട്ടി എന്തെങ്കിലും പറയുമ്പോൾ ഇതുപോലെ ഭർത്തൃ വീട്ടിൽ കിടന്ന് ഇതുപോലെ ഇതാണ് പ്രശ്നം എന്ന് പറയുമ്പോൾ അത് കൃത്യമായിട്ട് അന്വേഷിച്ച് അത് അവൾ പറയുന്നതിൽ കാര്യമുണ്ടോ, അവിടെ നിന്ന് കഴിഞ്ഞാൽ എന്റെ മകളുടെ ഭാവി നഷ്ടപ്പെടുമോ എന്ന് ചിന്തിക്കുക. മനസ്സിലായി? അത് കൃത്യമായിട്ട് നിങ്ങൾ അന്വേഷിക്കുക. അതിനോടൊപ്പം തന്നെ ഈ പെൺകുട്ടികൾ എടുത്തടിച്ചുകൊണ്ട് ആത്മഹത്യ ഒന്നും ചെയ്യാൻ നിൽക്കരുത്. ആദ്യം പറഞ്ഞ് ഈ പറഞ്ഞ മാതാപിതാക്കൾക്ക് പറഞ്ഞ് കൺവിൻസ് ചെയ്യലും മറ്റാർക്കെയുണ്ട് അവരെങ്കിലും പറഞ്ഞ് കൺവിൻസ് ചെയ്ത് ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ല. ആത്മഹത്യ ഒന്നും ഒന്നിനും ഒരു പരിഹാരവുമല്ല. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.